കേൾക്കാൻ ഇമ്പമുള്ളതും ചൊല്ലാൻ താരതമ്യേന എളുപ്പമുള്ളതുമാണ് എന്ന് നമ്മൾ കരുതുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ് കവിതകൾ, അല്ലേ? എന്നാൽ വാസ്തവം അതല്ലല്ലോ. ബി ജി എമ്മിൻ്റെ സഹായത്തോടുകൂടി ഒത്തിരി ഗാനങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് പതിഞ്ഞു കിടക്കുമെങ്കിലും കവിതകൾ അതിൻ്റെ ഭാവതീവ്രതയോടും വികാരത്തോടും കൂടി എഴുതി ഫലിപ്പിക്കാനും അതിൻ്റെ താളത്തിൽ ചൊല്ലി നമ്മളിലേക്ക് എടുക്കാനും ഒത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. ഇന്ന് അമൃതവർഷിണി നിങ്ങളിലേക്ക് എത്തുന്നത് കവിതയുമായിട്ടാണ്. ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കവിതകളെക്കുറിച്ചും പ്രത്യേകിച്ച് പരാമർശിക്കേണ്ട ഒരാവശ്യവുമില്ല. അദ്ദേഹത്തിൻ്റെ ആനന്ദധാര എന്ന കവിതയിലെ ചില വരികളാണ് ഇന്ന് അമൃതവർഷിണി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. അമൃതവർഷിണിയിലെ ഇന്ന് കവിതയുമായിട്ടെത്തുന്നത് എൻ്റെ സുഹൃത്തും കവിത കേൾക്കാനും ആലപിക്കാനും ഇഷ്ടവുമുള്ള തൃശ്ശൂരുകാരിയായ നിഷയാണ്. ആനന്ദധാരയെക്കുറിച്ച് പറയുമ്പോൾ അത് കതിർമണ്ഡപത്തിലേക്ക് താലി ചാർത്താനായി തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും നോക്കുന്ന ഒരു പയ്യൻ്റെ മാനസികാവസ്ഥയെ ഉൾക്കൊണ്ട് എഴുതിയ കവിതയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ പ്രത്യേകത അതിലെ അവസാന വരികളാണ് ആദ്യം എഴുതിയതെന്നും ആദ്യത്തെ വരികൾ അവസാനം എഴുതി ഒപ്പിച്ചതെന്നും ആണ്. നമുക്ക് കവിതയിലേക്ക് പോകാം.
ചൂടാതെ പോയി നീ നിനക്കായി ഞാൻ ചോര ചാറിച്ചുവപ്പിച്ചൊരൻ പനീർ പൂവുകൾ. കാണാതെ പോയി നീ നിനക്കായി ഞാനെൻ്റെ പ്രാണന്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ. ചൂടാതെ പോയി നീ നിനക്കായി ഞാൻ ചോര ചാറിച്ചുവപ്പിച്ചൊരൻ പനീർ പൂവുകൾ. കാണാതെ പോയി നീ നിനക്കായി ഞാനെൻ്റെ പ്രാണന്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ. ഒന്നു തൊടാതെ പോയി വിരൽ തുമ്പിനാൽ ഇന്നും നിനക്കായി തുടിക്കുമെൻ തന്ത്രികൾ. ഇന്നും നിനക്കായി തുടിക്കുമെൻ തന്ത്രികൾ. അന്തമാം സംവത്സരങ്ങൾക്കുമക്കരെ അന്തമെഴാത്തതാമോർമ്മകൾക്കക്കരെ കുങ്കുമം തൊട്ടുവരുന്ന ശരത്കാല സന്ധ്യയാണിന്നും എനിക്കു നീയോമനേ. ദുഃഖമാണെങ്കിലും നിന്നെ കുറിച്ചുള്ള ദുഃഖമെന്താനന്ദമാണെനിക്കോമനെ. ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖമെന്താനന്ദമാണെനിക്കോമനെ. എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന. എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിൻ അസാന്നിധ്യം പകരുന്ന വേദന.